ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അനാമിക അനിയോട് പറയാണ്, എടാ എന്ത് ഫംഗ്ഷനാണെങ്കിലും നമ്മൾ തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോവാത്തത് അവൾ കാരണമാണെന്ന് നിനക്കറിയില്ലേ? അത് അവൾക്കും അറിയാം, അവളുടെ വീട്ടുകാർക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ അവളുടെ വീട്ടുകാർ എന്തിനാണ് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അല്ലെങ്കിൽ പിന്നെ അവൾ സ്വയം ഒഴിഞ്ഞു നിൽക്കണം. മുത്തശ്ശനും മുത്തശ്ശിയും ഉറപ്പായിട്ട് പറഞ്ഞിരുന്നു നന്ദുവിനെ ഉറപ്പായിട്ടും കൂട്ടിക്കൊണ്ടുവരണം എന്ന്. വീട്ടിലെ കാരണവന്മാരുടെ വാക്കാണ് മറ്റുള്ളവർ കേൾക്കേണ്ടത്. എന്തോന്ന് കാരണവന്മാർ, എല്ലാവരും കണക്കാ, എല്ലാവരും ഒത്തുനിന്ന് എന്നെ മാത്രം ഒറ്റപ്പെടുത്തുക. ആകെ കൂടി എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് നിൻ്റെ അമ്മയും വല്യമ്മയും മാത്രമാണ്. അവരെയും വശത്താക്കാനാ ഓരോന്ന് ശ്രമിക്കുന്നത്. അനി പിന്നെ അനാമികയോട് പറയാണ്, ഈ മുറിക്കകത്ത് വഴക്കില്ലാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ടോ? അങ്ങനെ വഴക്ക് ഉണ്ടാവാതിരിക്കണമെങ്കിൽ നീ നീയായിരിക്കണം. നീ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നണം. അങ്ങനെ ഒരു തോന്നലുണ്ടാക്കാൻ വേണ്ടി നീ എൻ്റെ ഭാര്യയായിട്ടിരിക്കണമെന്നില്ല. നിൻ്റെ മുമ്പിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല. ഒരുവിധം കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. എൻ്റെ ഏട്ടത്തിയെ വെറുക്കുന്ന നിന്നെ സ്നേഹിക്കാൻ എനിക്ക് പറ്റില്ല, അനി പറയാ. ഏട്ടത്തിയെ അല്ലടാ, അവളുടെ അനിയത്തിയെ സ്നേഹിക്കുന്ന നിന്നെ എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ലെന്ന് പറയടാ. നിൻ്റെ വിശ്വാസം തിരുത്താൻ ഞാൻ നിൽക്കുന്നില്ല. നീ അതിൽ തന്നെ ഉറച്ചു വിശ്വസിച്ച് നിന്നോ. എനിക്ക് എൻ്റെ വഴി അത്രയേ ഉള്ളൂ. ആദർശും നയനയും വരുന്നത് കണ്ട് ദേവയാനി സന്തോഷത്തോടെ നോക്കി ചിരിക്കുകയാണ്. നീ അവളെ ഇവർ കൂട്ടിക്കൊണ്ടു പോവോ എന്നറിയില്ല. അങ്ങനെയെങ്കിൽ ഇത് തടഞ്ഞേ പറ്റൂ. നയനയെ കണ്ടപ്പോൾ കനക ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് മോളെ? കുഴപ്പമില്ല അമ്മേ. ആദർശ് മോന് മോളില്ലാതെ പറ്റില്ലെന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ടാ, അല്ലെങ്കിൽ 4-5 ദിവസം മോളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് കൂട്ടി വീട്ടിൽ നിർത്തിയേനെ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, നയനെ നിനക്ക് വീട്ടിൽ പോകണോ? അപ്പോൾ അമ്മ പറയാണ്, ദേവയാനി, ദേ പോകുന്നതൊക്കെ കൊള്ളാം, പിന്നെ ഭാര്യയെ കണ്ടില്ലെന്ന് പറഞ്ഞ് നീ ഉറക്കമില്ലാതെ നടക്കരുത്. കുറച്ച് ദിവസം മാറിയെന്ന് നിന്ന് എന്ന് കരുതി എൻ്റെ ഉറക്കമൊന്നും പോവില്ല അമ്മേ. എനിക്കിവളെ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് പോയിട്ടും കാണാമല്ലോ. അപ്പോൾ നയന പറയാണ്, ഞാൻ എന്തായാലും വരുന്നില്ലമ്മേ. അന്നേരം ദേവയാനിക്ക് കുറച്ച് ആശ്വാസമായി. അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ശരി മോളെ. അപ്പോഴേക്കും അവിടെ നവ്യയും എത്തി. അപ്പോൾ കനക പറയാണ്, നവ്യ മോളെ ഞങ്ങൾ പോയിട്ട് വരാം, കുഴപ്പമൊന്നുമില്ലാതെ നോക്കണം, ഭക്ഷണമൊക്കെ സമയത്തിന് കഴിക്കണം കേട്ടോ. എന്തെങ്കിലും മോൾക്ക് കഴിക്കാൻ കൊതിയുണ്ടെങ്കിൽ മോള് അമ്മയോട് പറഞ്ഞാൽ മതി, അമ്മ ദേ ഗോവിന്ദേട്ടൻ്റെ കയ്യിൽ ഉണ്ടാക്കി കൊടുത്തു വിടാം. അപ്പോൾ ദേവയാനി പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ കനക പറയാണ്, അല്ല ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഗോവിന്ദൻ ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം. ശരി ചേച്ചി. അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തോടെ പോയി. അപ്പോൾ ആദർശിൻ്റെ അടുത്ത് പോയിട്ട് ആദർശിൻ്റെ അമ്മ പറയാണ്, ഇനിയിപ്പോൾ അവളെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് പറഞ്ഞു വിടൊന്നും വേണ്ട.
നിനക്ക് മാത്രമല്ല, നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അത് വലിയ പ്രയാസമാണ്. അമ്മ ഉൾപ്പെടെ ഇവിടെ പലരും അവളെ അവഗണിക്കല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് അവൾക്ക് വലിയ ആശ്വാസമായിരിക്കും. അങ്ങനെ പെൺകുട്ടികൾക്ക് സ്വന്തം വീട് ആശ്വാസമായിട്ട് തോന്നിയാൽ പിന്നെ അവർക്ക് തിരിച്ചു വരാൻ തോന്നില്ല. അപ്പോൾ ആദർശ് പറയാണ്, നയന അങ്ങനെയല്ല അമ്മേ. ഇങ്ങനെയായാലും തൽക്കാലം അവളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടൊന്നും വേണ്ട. പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? എന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയെയുമാണ്. അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയാണ്, അവന് ഈ ചടങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവനും അവൻ്റെ അമ്മയ്ക്കും. അതുകൊണ്ടാണ് ദേഹം ചൊറിയുന്നു എന്നൊക്കെ പറഞ്ഞ് ഞെരിവിരി കൊണ്ട് അവൻ പോയത്. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. മനഃപൂർവ്വം ഫംഗ്ഷൻ അവൻ അലങ്കോലപ്പെടുത്താൻ നോക്കിയതാ. അവന് മാത്രമല്ല, ജാനകിക്കും അവളുടെ മരുമകൾക്കും ഒന്നും ഈ ചടങ്ങിനോട് ഇഷ്ടമില്ലായിരുന്നു. നന്ദു വരരുത് എന്നായിരുന്നു അവരുടെയൊക്കെ ആഗ്രഹം. എന്നിട്ടും നമ്മുടെ വാക്ക് കേട്ട് ഗോവിന്ദനും കനകയും ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ അവരുടെ ശത്രുക്കൾക്ക് രോഷം കൂടി. അതിൻ്റെ പ്രതിഷേധമാണ് ആ കണ്ടത്. എന്നാലും അവനൊരുമാതിരി ഡാൻസ് കളിക്കുന്നത് പോലെയാണ് ദേഹം ചൊറിഞ്ഞുകൊണ്ടിരുന്നത്. മുത്തശ്ശി പറയാ, ദേഹത്ത് തടിപ്പുണ്ടോയെന്ന് നോക്കണം. അങ്ങനെയാണെങ്കിൽ അവൻ്റെ ഉള്ളിൽ പോയ ജ്യൂസിൽ എന്തോ കലർത്തി എന്നുള്ള കാര്യം ഉറപ്പാ. വസുന്ധര ഒരു കാര്യം ശ്രദ്ധിച്ചില്ലേ? അമ്മായിയമ്മ മരുമകൾ കൊടുത്ത ആ ജ്യൂസ് അവൾ അത് പെട്ടെന്ന് തന്നെ അഭിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ആ കൊച്ച് ബുദ്ധിയുള്ള കൊച്ചാ. അവളുടെ ഭർത്താവിനും അമ്മായിയമ്മയ്ക്കും ഇഷ്ടമല്ല എന്നുള്ള കാര്യം അവൾക്കറിയാം. അതേപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയാറും ഉണ്ട്. അഭിയുടെ കുഞ്ഞ് അവളുടെ വയറ്റിൽ ഉള്ളതുകൊണ്ടാണ് അവൾ എന്തും സഹിച്ചും ക്ഷമിച്ചും ഇവിടെ നിൽക്കുന്നത് എന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടമാണ് മോളുടെ കാര്യങ്ങൾ. തുടക്കത്തിൽ കുറച്ച് പ്രശ്നക്കാരിയാണെങ്കിലും ഇപ്പോൾ സാഹചര്യം മനസ്സിലാക്കി ജീവിക്കുന്നുണ്ട്. അവൻ നന്നാവണമെങ്കിൽ ആദ്യം അവൻ്റെ അമ്മ നന്നാവണം. അതിൻ്റെ കൂടെയാണ് വേറൊരുത്തി ഇവിടെ കയറി വന്നത്, ഈ വീട്ടിലെ ഇളയ മരുമകൾ. അവളും അവളുടെ അമ്മയും അച്ഛനും ആണെങ്കിൽ സ്വാർത്ഥത കണ്ടുപിടിച്ചവരാ. ഇങ്ങനെ ഒരു താളം തെറ്റൽ ഉള്ളതുകൊണ്ടാണ് എൻ്റെ അസുഖം പൂർണ്ണമായി മാറിയെന്ന് ആരോടും പറയണ്ട എന്ന് ഞാൻ പറഞ്ഞത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഡോക്ടറുമായിട്ട് ചട്ടം കെട്ടിയത്. എല്ലാവരുടെ ഉള്ളിലും അതൊരു ഭയമായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇപ്പോൾ ഈ വീട്ടിൽ ചിലരൊക്കെ ഞാൻ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നൊരു സംശയം. എന്താ ഇവിടുന്ന് അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാനും താനും ഒക്കെയാണല്ലോ പലതിനും എതിര് നിൽക്കുന്നത്. ഇവിടെ തന്നെ ഇന്ന് നന്ദു വരരുത് എന്ന് ജാനകിയും അനാമികയും ഒക്കെ വാശി പിടിച്ചു. എന്നിട്ട് ആ കുട്ടി വരണം എന്ന് അതിനേക്കാൾ വാശി പിടിച്ചത് നമ്മളല്ലേ? അതിൻ്റെയൊക്കെ ദേഷ്യം അനാമികയ്ക്കും ജാനകിക്കും ഒക്കെ കാണും. അങ്ങനെയുള്ളപ്പോൾ നമ്മളെ അവർ സ്നേഹിക്കുമോ? നമ്മളങ്ങ് പോകണ്ട എന്ന് പ്രാർത്ഥിക്കുമോ? ഇങ്ങനെ ഒരു താളം തെറ്റൽ ഈ വീട്ടിൽ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ? എല്ലാ കാലവും എല്ലാവരും ഒത്തൊരുമയോടുകൂടി പോകുന്നത് ദൈവങ്ങൾക്ക് ഇഷ്ടമല്ല. വീടൊരു സ്വർഗ്ഗമാണെങ്കിൽ ആ വീടിനുള്ളവർക്ക് കാലക്കേട് വരുമ്പോൾ ഉറപ്പായിട്ടും ആ വീട് പിന്നെ ഒരു നരകതുല്യമായിട്ട് മാറും. പിന്നെ നമ്മുടെ പൂർവികരുടെ നന്മയും നമ്മുടെ പ്രാർത്ഥനയും ഒക്കെ കൊണ്ട് വലിയ തകർച്ചയില്ലാതെ പോകുന്നത്.
എന്തായാലും ഇപ്പോൾ ഒരു മാറ്റമുണ്ട്, അത് താൻ ശ്രദ്ധിച്ചായിരുന്നോ? വലിയ ഒരു രോഗത്തിൽ നിന്ന് മുക്തിയായതിനു ശേഷം ദേവയാനി കുടുംബത്തെക്കുറിച്ചും കുടുംബത്തിന് അകത്തുള്ളവരെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്നുണ്ട്. അതിവിടുന്ന് പറഞ്ഞതുപോലെ ഒരു ആശ്വാസ രീതിയിലേക്ക് എല്ലാവരും മാറണം, എന്നാലേ കുടുംബത്തിനകത്ത് ആശ്വാസം ഉണ്ടാവും. അതുപോലെ ഇന്ന് നവ്യയുടെ 5-ാം മാസത്തിലെ ചടങ്ങായിരുന്നു. ഇപ്പോൾ ആദർശിൻ്റെയും നയനയുടെയും കാര്യം കുറച്ചുകൂടി സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. അവരുടെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തന്നെ താലോലിക്കാൻ നമുക്ക് കഴിയണം. അതിനിനി വലിയ താമസമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദർശും നയനയും ഇപ്പോൾ നല്ല സ്നേഹത്തിലാണ് അല്ലേ എന്ന് ചോദിച്ചാൽ ഉറപ്പിച്ചങ്ങ് പറയാം. മുത്തശ്ശി സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറയാം. ഇനിയിപ്പോൾ നമ്മളവരെ വേർപിരിക്കാൻ ശ്രമിച്ചാലും അവർ തമ്മിൽ പിരിയത്തില്ല. അത്രയ്ക്കിഷ്ടമാണ് അവർ രണ്ടുപേരും തമ്മിൽ. ദേവയാനി സാരിയുടെ ഭംഗിയൊക്കെ നോക്കി അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ജാനകിയും ജലജയും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എനിക്ക് സാരി നന്നായിട്ട് ചേരുന്നുണ്ട് അല്ലേ? എല്ലാവരും പറഞ്ഞു. ഏട്ടത്തി ഇപ്പോൾ സാരിയുടെ ഭംഗിയും സൗന്ദര്യവും ഒക്കെ ഒരുപാട് നോക്കുന്നുണ്ടല്ലോ. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴേ വയസ്സായോ എന്ന് ഏട്ടത്തിക്കൊരു തോന്നൽ. അങ്ങനെ തോന്നുമ്പോഴാണല്ലോ പ്രായം കുറയ്ക്കാൻ നോക്കുന്നത്. ഏട്ടത്തിക്ക് കരൾ മാറ്റിവെച്ചെങ്കിലും കുഴപ്പമൊന്നുമില്ല, പഴയ ആ പ്രസരിപ്പൊക്കെ ഉണ്ട്. ജലജ പറയാ. അതേപ്പറ്റി ഞാൻ നിന്നോട് ചോദിച്ചോ? ഞാൻ സാരിയെ പറ്റിയല്ലേ നിന്നോട് ചോദിച്ചത്? മോനെ എനിക്കെടുത്ത് തന്നതാ, അതല്ലേ ഇത്? അപ്പം ജാനകി, അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. 5-ാം മാസത്തെ ചടങ്ങ് നടന്നപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ടില്ലേ? അതുപോലെ ഒരു ചടങ്ങ് ഉടനെ നയനക്കും വേണമെന്ന്. അവൾ പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ താലോലിക്കാൻ അച്ഛനും അമ്മയ്ക്കും ധൃതിയായെന്ന്. അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ വീട്ടിലെ മൂത്ത കൊച്ചുമകൻ ആദർശ, ദേവയാനി പറയാ. അതുകൊണ്ട് അവൻ്റെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് താലോലിക്കാൻ അവർക്ക് ആഗ്രഹം കാണും. ജാനകി അപ്പോൾ ചോദിക്കുകയാണ്, ഏട്ടത്തിക്കോ? എനിക്കും ഇപ്പോൾ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കേട്ട് ജലജയും ജാനകിയും ഞെട്ടാണ്. പിന്നെ മരുമോള് അവളായിപ്പോയത് കൊണ്ടാണ് ഞാൻ ഒന്നും പറയാതിരിക്കുന്നത്. ആദർശിനൊപ്പം അവളെ ടൂറിന് വിട്ടത് വലിയ തെറ്റായിപ്പോയി ഏട്ടത്തി. ആദർശിനെ മലയ്ക്ക് പോകാൻ വ്രതം എടുപ്പിച്ചത് ഏട്ടത്തിയാ. അതിനുശേഷം അതുപോലെ എന്തെങ്കിലും വ്രതത്തിൻ്റെ കാര്യവും പറഞ്ഞ് അവരെ തമ്മിൽ അകറ്റി നിർത്തും എന്നാണ് ഏട്ടത്തി നേരത്തെ പറഞ്ഞത്. അതൊക്കെ എത്ര പെട്ടെന്നാണ് വിഴുങ്ങിക്കളഞ്ഞത്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞതല്ലേ. ജാനകി, ഒരസുഖം വന്നെന്ന് കരുതി ഇങ്ങനെ മാറേണ്ട കാര്യമുണ്ട് ഏട്ടത്തി? കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കൊരിക്കൽ ജോണ്ടീസ് പിടിപെട്ടായിരുന്നല്ലോ. അന്നത് സീരിയസ് ആയിരുന്നില്ലേ? എന്നിട്ട് അത് മാറിക്കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വഭാവം മാറിയില്ലല്ലോ. എൻ്റെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റമുണ്ട് ജാനകി. നയന ഇവിടെ വന്നതിന് ശേഷം അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നീയാ. അന്ന് അവളെ വെറുക്കുന്നതിൻ്റെ പേരിൽ നീ എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. നിനക്കൊരു മരുമോള് വന്നതിന് ശേഷം അവളെ വെറുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ജലജയും പറയാണ്, ആ അത് നേരാ, നീയാണ് ആദ്യം നയനയെ തലയിൽ കയറ്റി വെച്ചത്.
അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും നിന്ന് അവളെ ഓടിക്കാമായിരുന്നു ജലജ. മാത്രമല്ല അവളുടെ ചേച്ചിയെയും. ഇനിയിപ്പം അത് നടപ്പുള്ള കാര്യമല്ല. ദേവയാനി പറയാ, ഈ വീട്ടിലെ ആണുങ്ങളെല്ലാം അവർക്ക് രണ്ടാൾക്കും സപ്പോർട്ടാ. അതുകൊണ്ട് അവരെയൊക്കെ പിണക്കിയിട്ട് എനിക്കൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ആദർശ് നയനയെ വെറുക്കുമ്പോൾ പോലും നിൻ്റെ മോന് അവളോട് സ്നേഹമായിരുന്നു. അതിപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമ്മളെ പാട് നോക്കി തന്നെ ജീവിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അവൾ പ്രസവിക്കട്ടെ എന്ന് തന്നെയാണോ ഏട്ടത്തി പറയുന്നത്? ജലജ ചോദിക്കുക. ചില കാര്യങ്ങളൊക്കെ നമ്മൾ തടയാൻ ശ്രമിച്ചാലും അത് നടക്കില്ല. അതാ എൻ്റെ അനുഭവം. പരമാവധി ആരെയും ദ്രോഹിക്കാതെ നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കണം എന്നാ പുരോഹിതൻ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ പോകാനാണ് എൻ്റെ തീരുമാനം. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളൊക്കെ പുറത്തായി. ഏട്ടത്തിക്കപ്പോൾ ഏട്ടത്തിൻ്റെ മരുമകളാ നല്ലത് എന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ അവളെ വെറുത്ത എൻ്റെ മകൻ എന്നെ വെറുക്കും. അവൻ്റെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എന്നെ പൊന്നുപോലെ നോക്കുന്ന മോനാ എൻ്റെ മോൻ. അപ്പോൾ അവൻ്റെ സന്തോഷം ഞാനും നോക്കിയേ പറ്റൂ. ശരി ജാനകി, നമുക്ക് പോകാം. അബി ആ സമയത്തും മുറിയിൽ ചൊറിഞ്ഞുകൊണ്ടേ ഇരിപ്പാണ്. ആ ഓയിൻമെൻറ്റ് ഇട്ടില്ലടാ ഞാൻ തന്നത്. ഓ ഇട്ടു. എന്നിട്ടും ചൊറിച്ചിൽ നിൽക്കുന്നില്ല അമ്മേ. നിനക്കിത് വേണം, നീ ആ രീതിയിലല്ലേ അവളെ പ്രേമിച്ച് കെട്ടിയത്. അമ്മയും അമ്മായിയും കൂടി ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അത് എന്നോട് കൂടി പറയണ്ടേ? ഓ, പറയാനുള്ള സാവകാശമൊന്നും കിട്ടിയില്ലെന്ന് നിന്നോട് പറഞ്ഞില്ലേ? ഈ ഫംഗ്ഷൻ അലമ്പാൻ വേണ്ടി പെട്ടെന്നെടുത്ത തീരുമാനം അത്. പിന്നെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വരുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. അന്നത്തെ കാര്യം ഓർമ്മയില്ലേ? നവ്യയുടെ കുഞ്ഞിനെ കളയാനും അവളെ ഹോസ്പിറ്റലാക്കാനും അനാമികയും അവളുടെ അമ്മയും കൂടി നയന കാച്ചിവെച്ച പാലിൽ വിഷം ചേർത്തത്. അത് കേട്ട് നവ്യ ഞെട്ടുകയാണ്. നവ്യ ഇതൊക്കെ കേട്ടുകൊണ്ട് പുറത്ത് നിൽപ്പാണ്. എന്നിട്ട് അവിടെ എന്താ സംഭവിച്ചത്? ആ പാല് വേറൊരുത്തി എടുത്ത് കുടിച്ചു. അവിടെയും നമ്മുടെ സ്വപ്നങ്ങൾ വഴിമാറിപ്പോയില്ലേ? ഓ, അവളുമാർക്ക് മുടിഞ്ഞ ഭാഗ്യ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോഴേ നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും നയനയുടെ 5-ാം മാസം ഭംഗിയായിട്ട് നടത്തണം എന്ന് പറഞ്ഞ് ആഘോഷിക്കണം എന്ന് പറഞ്ഞ് നടക്കുക. ഇതിൻ്റെ കൂടെ നമ്മളെക്കാൾ എതിർപ്പുണ്ടായിരുന്ന ഏട്ടത്തി എന്നവൾക്ക് ഇപ്പോൾ ഒരു മനമാറ്റം. പഴയ പോലെ മകനെയും മരുമകളെയും രണ്ടാക്കി നിർത്താൻ ഒരു താല്പര്യവുമില്ല. ഓ, അസുഖം വന്നതിന് ശേഷം അമ്മായി ഒരുപാട് മാറി. അതാ ഞാൻ പറഞ്ഞത് അവളുമാർ ഭാഗ്യമുള്ളവളുമാരാണെന്ന്. പാലിൽ അനാമികയും അവളുടെ അമ്മയും വിഷം കലർത്തിയത് നവ്യയുടെ തകർച്ച കാണാനാ, അവളുടെ വീട്ടുകാരുടെ കണ്ണീരും. എന്നാൽ അവിടെ കാച്ചിവെച്ച പാൽ കാര്യങ്ങളൊക്കെ തലകീഴായി മറിഞ്ഞു. ഇപ്പോൾ അസുഖം വന്ന ഏട്ടത്തി ആദർശിൻ്റെയും അച്ഛൻ്റെയും ജയേട്ടൻ്റെയും മുത്തശ്ശൻ്റെയും ഒക്കെ അഭിപ്രായം അറിഞ്ഞാണ് ജീവിക്കുന്നത്. അവിടെയും അതിൻ്റെ ഗുണം കിട്ടിയിരിക്കുന്നത് നവ്യക്കും നയനക്കും അവൾമാരുടെ വീട്ടുകാർക്കുവാ. അപ്പോൾ അഭി പറയാണ്, അനാമിക നന്ദുവിനോട് വരണ്ട എന്ന് പറഞ്ഞിട്ടും അവൾ വന്നല്ലോ. അതിൻ്റെ ദേഷ്യം അവൾക്ക് നന്നായിട്ട് കാണും. പിന്നെ ഇല്ലാതെ. അതുകൊണ്ട് അവളെയും അവളുടെ വീട്ടുകാരെയും ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അവർ പ്ലാൻ ചെയ്തോളും. എന്നും പിഴവ് സംഭവിക്കണം എന്നില്ലല്ലോ. അനാമികയിലാണിനി ആകെയുള്ളൊരു പ്രതീക്ഷ. അവളെ ചൂട് പിടിപ്പിക്കണം.
പിന്നെ അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിൽ പങ്കാളിയാവാതെ മാറി നിൽക്കുകയും വേണം. അങ്ങനെ ചെയ്താൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മളെ ശത്രുക്കൾ പരസ്പരം തല്ലിപ്പിരിഞ്ഞോളും. എല്ലാം നവ്യ അവിടെ നിന്ന് പുറത്ത് നിന്ന് കേട്ട് പിന്നോട്ടേക്ക് പോവുകയാണ്. നവ്യ നേരെ പോയത് അനാമികയുടെ അടുത്തേക്കാണ്. ഡി, എൻ്റെ അനിയത്തി വന്നത് നിനക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല അല്ലേ? അത് കേട്ട് അനാമിക പറയാണ്, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആണോ നീ ജ്യൂസിനകത്ത് ശരീരം ചൊറിയാനുള്ള പൊടി കലർത്തിയത്? നിങ്ങൾ അനാവശ്യം പറയരുത്. അനാവശ്യം പറയുന്നില്ല, പകരം മറ്റൊരു കാര്യം ചെയ്യാനാണ് പോകുന്നത്. എന്താണെന്ന് നിനക്കറിയണ്ടേ? അത് പറഞ്ഞതും അനാമികയുടെ ചെകിട്ടത്ത് ഒന്ന് പൊട്ടിച്ചു കൊടുത്തു. നീ എന്തിനാ എന്നെ അടിച്ചേ എന്ന് പറയുമ്പോഴേക്കും വീണ്ടും രണ്ടാമത് അപ്പുറം ഇപ്പുറം മാറി മാറി തല്ലുകയാണ്. അവളെ തള്ളി അവിടെ സോഫ മേൽ ഇരുത്തി. അവൾ പെട്ടെന്ന് ചാടി എണീറ്റ് പറയാണ്, നിനക്ക് ഭ്രാന്താ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ. രണ്ടിൽ ഒരാൾ മതി ഈ വീട്ടിൽ. അവളെ വീണ്ടും പിടിച്ച് വലിക്കുകയാണ് നവ്യ. അപ്പോൾ അവൾ പറയാണ്, വിടടി എന്നെ വിട്. എന്നിട്ട് നവ്യ പറയാണ്, പോകുന്നെങ്കിൽ നീയേ പോകൂ. എന്തിനാണെന്നറിയോ? അമ്മായിക്ക് പാലിൽ വിഷം കൊടുത്തതിന്. വിഷം കൊടുത്തോ? ആര്? ഞാൻ കേട്ടടി, കേൾക്കേണ്ടവരുടെ നാവിൽ നിന്ന് തന്നെ ഞാൻ കേട്ടു. നീയും നിന്റെ അമ്മയും വിഷം കലർത്തിയ പാല് ഞങ്ങൾ സംശയിച്ചതുപോലെ തന്നെ കുടിക്കേണ്ടത് ഞാനായിരുന്നു. പക്ഷേ അത് വഴിമാറിപ്പോയി. നവ്യ ദേഷ്യത്തോടെ പറയാണ്, ആ പാല് കുടിച്ചത് അമ്മായിയാ. അങ്ങനെയാ ഇവിടെ വലിയൊരു ദുരന്തം ഉണ്ടായത്. നിന്റെ അച്ഛനും അമ്മയും അനിയത്തിമാരും ചേർന്ന് മെനഞ്ഞെടുത്ത കഥയായത്. കഥയാണോ കാര്യമാണോ എന്ന് തെളിയിക്കേണ്ടത് പോലീസാ. ഈ സംഭവേ പോലീസ് കേസ് ആയില്ല. അനന്തപുരി തറവാട്ടിൽ പോലീസ് കയറുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആരും കംപ്ലൈൻറ്റ് കൊടുത്തില്ല. പക്ഷേ ഇനി ആര് നാണം കെട്ടാലും ഞാനിത് കേസാക്കും. അന്വേഷണം നടക്കട്ടെ, എന്നിട്ട് യഥാർത്ഥ പ്രതിയെ പോലീസ് കണ്ടെത്തട്ടെ. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് കൊണ്ടുവന്ന് തന്ന ജ്യൂസിലും നീയും എൻ്റെ അമ്മായിയമ്മയും നിൻ്റെ അമ്മയും ചേർന്ന് വിഷം കലർത്തി എന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനെ ഒരു സംശയം ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ ജ്യൂസ് കുടിക്കാതിരുന്നത്. കുടിച്ചവൻ്റെ അവസ്ഥ കണ്ടല്ലോ. എന്നെ ഈ വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടി എല്ലാവരും ചേർന്നുള്ള കളിയേത്. അപ്പോഴേക്കും നവ്യയുടെ അടി വീണിരുന്നു. സത്യം അറിഞ്ഞടി എന്ന് പറഞ്ഞ് അവളെ വീണ്ടും അടിക്കുകയാണ്. കുടുംബം തകരാതിരിക്കാൻ തൽക്കാലം ഞാൻ ഇതാരോടും പറയുന്നില്ല. പക്ഷേ നിന്നെ തല്ലിയ കാര്യം നീ ആരോടെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ സത്യം ഞാനങ്ങ് വെളിപ്പെടുത്തും. പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് ഒറ്റ തട്ടം കൊടുത്തു. ഈ എന്ന് പറഞ്ഞ് അവൾ എണീറ്റ് വരികയാണ്. അപ്പോൾ നവ്യ, മിണ്ടിപ്പോകരുത്. ഞാൻ ആ പാല് കുടിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞു മാത്രമല്ല ഞാനും പോയേനെ. എങ്കിൽ മറ്റാരുടെയെങ്കിലും കരുണയിൽ ഞാനിന്ന് ജീവിക്കേണ്ടി വന്നേനെ. ഈ ഒരു ദുരന്തം മുന്നിൽ കണ്ടിട്ടാ നീയും നിൻ്റെ അമ്മയും കൂടി അത് ചെയ്തത്. അതിനിവിടെ ചിലർ സാക്ഷിയായിരുന്നു. ആ സാക്ഷികൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അവർ വ്യക്തമായിട്ട് പറഞ്ഞു നീയും നിൻ്റെ അമ്മയുമാണ് ആ പാലിൽ വിഷം കലർത്തിയതെന്ന്. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാനും എൻ്റെ അമ്മയും മനസ്സാ വാച അറിയാത്ത കാര്യമാണിത് നീ ഇപ്പം പറഞ്ഞ കാര്യം. അങ്ങനെ നിനക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ പോയി പറ. ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെയുണ്ട്, അവരെ അറിയിക്ക്. എല്ലാവരോടും ഞാൻ നിന്നെ തല്ലിയ കാര്യം പോയി പറ.
അതിൻ്റെ പേരിൽ എന്നെ ഇവിടുന്ന് പുറത്താക്കട്ടെ. അങ്ങനെ പുറത്തായാലും എനിക്കൊരു കുഴപ്പമില്ലടി. സ്വന്തം കുഞ്ഞിനെ പോലും ഈ വീട്ടിൽ നിൽക്കുമ്പോൾ സംരക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ നന്മയെ കരുതി മാറി നിൽക്കാൻ ഒരു മടിയുമില്ല. അല്ലെങ്കിൽ തന്നെ 7-ാം മാസം മാറി നിൽക്കേണ്ടവളാണ് ഞാൻ. അത് കുറച്ച് മുന്നേ ആയെന്ന് ഞാനങ്ങ് കരുതിക്കോളാം. അതുകൊണ്ട് പോയി പറഞ്ഞോ, എനിക്കൊരു ചുക്കും സംഭവിക്കില്ല. പക്ഷേ പുറത്താകുന്ന ഞാൻ നിൻ്റെ നെല്ലിപ്പലക കണ്ടിട്ടേ പോകൂ. ഇവിടെ ഈ കേസ് മാത്രമല്ല, അമ്മായി തന്നൊരു മാല മോഷണം പോയല്ലോ, അതുൾപ്പെടെ എല്ലാം ചികഞ്ഞെടുക്കും ഞാൻ. മോക്ക് കാറ് കൊടുത്തു, 100 പവൻ്റെ സ്വർണം കൊടുത്തു, കണ്ണായ സ്ഥലത്ത് വസ്തു വാങ്ങിക്കൊടുത്തു. ഒക്കെയാണ് നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പറച്ചിൽ. ഇതൊക്കെ ഇപ്പോൾ എവിടെ എത്തുമെന്ന് ആർക്കും അറിയില്ല. എല്ലാം നിൻ്റെ വീട്ടുകാരുടെ നമ്പറാണോന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞങ്ങളൊന്നും നേരായ മാർഗത്തിലൂടെയല്ല ഈ വീട്ടിലേക്ക് വന്നത്. നീയും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഇതിനകത്ത് കടന്നുകൂടിയ സ്ഥിതിക്ക് നീ മര്യാദയ്ക്ക് ജീവിച്ചോണം. ഞാൻ നിന്നേക്കാളും കുഴപ്പക്കാരിയായിരുന്നു. പക്ഷേ ഈ വീട്ടിലുള്ളവരുടെ നന്മ കണ്ടിട്ടാണ് ഞാൻ മാറിയത്. അതുപോലെ നീയും മാറാൻ ശ്രമിക്കണം. അങ്ങനെ മാറിയില്ലെങ്കിൽ നിന്നെ മാറ്റിയെടുക്കും ഞാൻ. കേട്ടോടി പറഞ്ഞത്? വീണ്ടും നവ്യ ഒരു തള്ളു കൊടുക്കുകയാണ്. ഒന്നും മിണ്ടാനാവാതെ അനാമിക ഒരു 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 വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. പക്ഷേ അവളെന്നെ തലങ്ങും വിലങ്ങും തല്ലിയല്ലോ. പക്ഷേ ഇവിടെയുള്ളവരോട് അത് പറഞ്ഞാൽ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരുത്തിയാ. അവൾ പറഞ്ഞതുപോലെ ചെയ്താലോ? നവ്യ നയനയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. വാ പറയാം, കഥ കടക്കട്ടെ എന്ന് പറഞ്ഞ് മുറിയിൽ കയറി കഥ കടക്കുകയാണ്. നയനെ, നമ്മുടെ സംശയം ശരിയാ. ആദർശേട്ടൻ്റെ അമ്മയെ ഹോസ്പിറ്റലാക്കിയത് അനാമികയും അവളുടെ അമ്മയും കൂടിയാ. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? ഞാൻ കേട്ടു, എൻ്റെ അമ്മായി അമ്മയും ഭർത്താവും സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവർ വ്യക്തമായി പറഞ്ഞു അനാമികയും അവളുടെ അമ്മയുമാണ് അതിന് ഉത്തരവാദികൾ എന്ന്. നവ്യയുടെ സംസാരം കേട്ട് നയന തരിച്ചു നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.